എന്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളോട് പറയുകയാ, അവസരം കിട്ടുന്ന സമയത്ത് മുഴുവനും മറ്റൊരു കൂടപ്പിറപ്പിന്റെ പച്ചയിറച്ചി തിന്നുന്നവരോട് എത്ര തിന്നാലും മതി വരില്ല, എത്ര ഭക്ഷണം കഴിച്ചാലും മതി വരില്ല. മറ്റുള്ളവന്റെ പച്ചയിറച്ചി തിന്നുന്നവരുണ്ടല്ലോ. പാവപ്പെട്ട ചെറുപ്പക്കാരെ കുറിച്ച് ആവശ്യമില്ലാത്തത് മുഴുവനും പറഞ്ഞു പരത്തിയിട്ട് അവനൊരു നല്ല ജീവിതം കൊടുക്കാത്ത എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട്, അല്ലാഹുവേ പടച്ചവനെ, സ്വാലിഹത്തായ പെണ്ണുങ്ങളെ കുറിച്ച് ആവശ്യമില്ലാത്തത് മുഴുവനും പറഞ്ഞു പരത്തിയിട്ട് നാണം കെടുത്തുന്ന എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ഇത് ചെറിയ തെറ്റാണെന്ന് നീ കരുതല്ലേ, ഇത് ചെറിയ തെറ്റാണെന്ന് കരുതല്ലേ. അല്ലാഹുവേ, കള്ളു കുടിക്കുന്നവൻ അല്ലാഹു പുറത്തു കൊടുക്കും, വ്യഭിചരിച്ചവൻ അല്ലാഹു പുറത്തു കൊടുക്കും, പലിശ തിന്നവൻ അല്ലാഹു പുറത്തു കൊടുക്കും. പടച്ചറപ്പേ, ശിർക്ക് ചെയ്തവന് പോലും അല്ലാഹു ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കും, പക്ഷേ ഒരുത്തന് പുറത്തു കൊടുക്കില്ല. ഈ നാട്ടിലെ ഏറ്റവും വലിയ വൃത്തികെട്ടവനാരെന്നറിയുമോ? ഈ നാട്ടിലെ ഏറ്റവും വലിയ വൃത്തികെട്ടവനാരെന്നറിയുമോ? മഹാനായ ഇമാമുനാ ശാഫി റളിയല്ലാഹു തആല അൻഹു, ശാഫി റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം പറയുകയാ. അല്ലാഹുവിന്റെ റസൂലിന്റെ വീടിനകത്തേക്ക് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകന്റെ വീടിനകത്തേക്ക് കരഞ്ഞു വിളിച്ചുകൊണ്ട് ഓടി വരികയാ. അള്ളാന്റെ റസൂലിന്റെ വീടിനകത്തേക്ക് കരഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്. അള്ളാന്റെ റസൂൽ ചോദിച്ചു, ഉമർ, എന്തിനാ നീ കരയുന്നത്? ആരാ നിന്നെ വേദനിപ്പിച്ചത്? ആരാ നിന്നെ വേദനിപ്പിച്ചത്? യാ റസൂലല്ലാഹ്, ഒരു ചെറുപ്പക്കാരൻ നിന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ. അവന്റെ കരച്ചിൽ കണ്ടിട്ട് കരഞ്ഞതാ നബിയേ. അള്ളാന്റെ റസൂൽ അത്ഭുതമാവുകയാണ്. ആരാ ഇത് പറയുന്നത്? കിസ്റയെയും കൈസറിനെയും വിറപ്പിച്ച ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ശൈത്താന് പോലും പേടിയാ. ഉമർ വരുന്ന വഴിയിലൂടെ ശപിക്കപ്പെട്ടവൻ പോലും വരില്ല. ശൈത്താന് പോലും ഉമറെന്ന് കേട്ടാലേ പേടിയാ. ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരു ചെറുപ്പക്കാരന്റെ കരച്ചിൽ കണ്ടിട്ട് കരയുകയോ, അവൻ ആരാണെന്നറിയണമല്ലോ, അവനെ ഒന്ന് കാണണമല്ലോ. അള്ളാന്റെ റസൂല് വിളിച്ചുകൊണ്ട് വരാ പറയുകയാ. അവസാനം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീടിനകത്തേക്ക് വിളിച്ചുകൊണ്ട് വരികയാണ്. റസൂലിന്റെ ചോദിച്ചു, ചെറുപ്പക്കാരാ, എന്തിനാ മോനെ കരയുന്നത്? കരയാൻ തുടങ്ങിയിട്ട് നാളുകളായല്ലോ, എന്തേ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുമ്പോ അവിടുന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നു, നബിയേ, എന്റെ ജോലി എന്തായിരുന്നെന്നറിയുമോ? എന്റെ ജോലി എന്തായിരുന്നെന്നറിയുമോ? എന്റെ നാട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ മയ്യത്ത് കുളിപ്പിച്ച് കഫം പൊതിഞ്ഞ പള്ളികൾ കൊണ്ടുപോയി നിസ്കാരം കഴിഞ്ഞിട്ട് ആളൊരു മണ്ണിനകത്തേക്ക് മയ്യത്തിറക്കി വെച്ച് മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ.
എന്ന് പറഞ്ഞ് ഒരു പിടി മൂന്ന് പിടി മണ്ണ് വാരി ആ കബറിൽ കിടക്കുന്ന മനുഷ്യന്റെ നെഞ്ചത്തിട്ടിട്ട് എല്ലാവരും മടങ്ങി പോകുമ്പോ അവസാനം പോകുന്നത് ഞാനാ നബിയേ. മയ്യത്തിനോടുള്ള സ്നേഹം കൊണ്ടല്ല. കാരണം എന്തെന്നറിയുമോ? അവസാനം പോകാറുള്ള കാരണമെന്താ? ആ കബറ് തിരിച്ചറിയുന്നതിന് വേണ്ടി ഒരു അടയാളം വെക്കുകയാണ്. ആ കബറിന്റെ മുകളില് തിരിച്ചറിയാനുള്ള അടയാളം വെച്ചിട്ട് വീട്ടിലേക്ക് പിരിഞ്ഞു പോവുകയാണ്. പാതിരാത്രി തന്റെ നാട്ടുകാർ മുഴുവനും ഉറങ്ങിക്കഴിയുമ്പോ മണ്ണ് കുഴിക്കുന്ന ആയുധമെടുത്തുകൊണ്ട് അടയാളം വെച്ച കബറിന്റെ ചാരത്ത് പാതിരാത്രിയിൽ പള്ളിക്കാറ്റിലേക്ക് കടന്നു ചെന്നിട്ട് പച്ചമണ്ണ് വെട്ടിമാറ്റുകയോ, അള്ളാഹുവേ പലകയെടുത്ത് മാറ്റുകയോ. എന്നിട്ട് കബറിനകത്ത് ഇറങ്ങിയിട്ട് ആ മനുഷ്യന്റെ ശരീരത്തെ ധരിപ്പിച്ചിരിക്കുന്ന കഫൻ തുണിയുണ്ടല്ലോ, ആ മനുഷ്യനെ പൊതിഞ്ഞിരിക്കുന്ന കഫൻ തുണിയുണ്ടല്ലോ, ഓരോന്നായി അഴിച്ചെടുക്കുകയോ. മയ്യത്തിന്റെ കഫൻ തുണി മോഷ്ടിക്കുന്ന കള്ളരാരബിയേ, അള്ളാന്റെ റസൂലിനോട് പറയുകയാ, എന്റെ നാട്ടിൽ കിടക്കുന്ന കബർസ്ഥാനിൽ കിടക്കുന്ന മയ്യത്തുകളെ നട്ടരാരബിയേ, അവരുടെ ഔറത്ത് പോലും മറച്ചിട്ടില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലിരുന്ന് പറയുമ്പോ റസൂലുള്ള പറഞ്ഞു, അള്ളാഹു നിനക്ക് പുറത്തു തരണം ചെറുപ്പക്കാരാ. പക്ഷേ കരച്ചിൽ തീരുന്നില്ല, തലയിലൂടെ മണ്ണ് വാരിയിടുകയാ. എന്നിട്ട് വീടിനകത്തിരുന്ന് മുഖം പൊത്തിപ്പിടിച്ചിരുന്ന് കരയുകയാണ്. റസൂലുള്ള ചോദിച്ചു, എന്തിനാണോ നബിയേ, എന്നെക്കാളും ഒരു പാപി ഈ ദുനിയാവിലില്ല, എന്നെ പോലെ പാപം ചെയ്ത ഒരു മനുഷ്യനും ഈ പ്രപഞ്ചത്തിലില്ല. അത്ര വലിയ പാപിയാ നബിയേ, അത്ര വലിയ പാപിയാ നബിയേ. അള്ളാന്റെ റസൂൽ ചോദിച്ചു, എന്ത് പാപമാ? അത്രയ്ക്ക് വലിയ കൊടും പാപമെന്താ? യാ റസൂലല്ലാഹ്, എന്റെ നാട്ടിലെ കാണാൻ അഴകുള്ള ഒരു സുന്ദരിയായ ചെറുപ്പക്കാരിയായ പെണ്ണ് മരിച്ചു നബിയേ. യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നുപോയ സുന്ദരിയായ പെണ്ണ്, ആ പെണ്ണിന്റെ മയ്യത്ത് കൊണ്ടുപോയി കബറടക്കുകയാണ്. അടയാളം വെച്ച് പിരിഞ്ഞുപോയി. പാതിരാത്രി രണ്ടാമതും കബറിന്റെ ചാരത്ത് ചെന്ന് മണ്ണ് വെട്ടി മാറ്റി കബറിനകത്തിറങ്ങി ആ പെണ്ണിന്റെ ശരീരത്തെ ധരിപ്പിച്ചിരിക്കുന്ന കഫൻ തുണികൾ ഓരോന്നായി അഴിക്കുകയോ. അടിച്ചു മാറ്റിയിട്ട് പലക നിരത്തി മണ്ണ് വാരിയിട്ടിട്ട് മീസാങ്കല്ലുകളെ നിരത്തി വെച്ചിരിക്കുന്ന മൈലാഞ്ചി ചെടികളുള്ള അള്ളാഹുടെ ലോകമായ കബർസ്ഥാനിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. കുറച്ചങ്ങ് മുന്നോട്ട് നടന്നു കഴിഞ്ഞപ്പോ യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയോ, യാ റസൂലല്ലാഹ്, ആ പെണ്ണിന്റെ മയ്യത്തിന് ഞാൻ കബറിനകത്തിട്ട് വ്യഭിചരിച്ചു നബിയേ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ ബോധം കെട്ട് വീണുപോയി. റസൂലുള്ളാഹിന്റെ കൈകാല് വിറക്കുകയാ, കണ്ണ് നിറഞ്ഞിട്ട് താഴ്വേണത്തിലൂടെ കണ്ണുനീരൊഴുകുകയാണ്. റസൂലുള്ളാഹിന്റെ ശരീരം തളർന്നു പോയി. കാരണം മയ്യത്തിനെ വ്യഭിചരിച്ചവരാ, കബറിനകത്ത് കിടന്ന് വ്യഭിചരിച്ചവരാ. അള്ളാന്റെ റസൂലിനോട് ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു, നബിയേ, ഫഹല്ലീ മിനത്തൗബ, അല്ലാഹു എനിക്ക് പുറത്തു തരുമോ നബിയേ? റസൂലുള്ള പറഞ്ഞു കരയടാ പോരെ. പാതിരാത്രി എഴുന്നേറ്റ് സുജൂദിൽ കിടന്ന് പടച്ച റബ്ബിന്റെ മുന്നിൽ കരഞ്ഞ് തൗബ ചെയ്തു. അല്ലാഹു നിനക്ക് പുറത്തു തരുമെന്ന് പറഞ്ഞു വിടുമ്പോ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ബോധം വന്നപ്പോ അവിടുന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹു ഇവനെ പുറത്തു കൊടുക്കുവോ നബിയേ?
അല്ലാഹ് ഇവനെ പുറത്തു കൊടുക്കുവോ റസൂലുള്ള പറഞ്ഞു, ഉമറേ, ഇവനെ പുറത്തു കൊടുക്കും,
നബിയേ? ഇവൻ അല്ലാഹു പുറത്തു കൊടുക്കും, പക്ഷേ ഒരുത്തനെ പുറത്തു കൊടുക്കൂല. മറ്റുള്ളവന്റെ പച്ചയിറച്ചി തിന്നുന്നവനുണ്ടല്ലോ, ഒരു മനുഷ്യനെ നാണം കെടുത്തിയിട്ട് നീ കഅബയിൽ പോയിട്ട് കാര്യമില്ല, ഹജ്ജിന് പോയിട്ട് കാര്യമില്ല, ഉംറയും ചെയ്തിട്ട് കാര്യമില്ല, ഒരു പാവപ്പെട്ടവന്റെ ജീവിതം തകർത്തിട്ട് പള്ളിക്ക് പൈസ കൊടുത്തിട്ട് കാര്യമില്ല. ആ മനുഷ്യന്റെ പൊരുത്തം ചോദിക്കാതെ നിനക്ക് രക്ഷയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
വല്ലാത്ത പാവ കള്ളു കുടിച്ച അത് അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. കരഞ്ഞ റബ്ബേ എനിക്ക് പുറത്തു തരണമെന്ന് വെച്ചാൽ അള്ളാഹ് പുറത്തു കൊടുക്കും. കാരണം അള്ളാഹുമായി ബന്ധപ്പെട്ട വിഷയം. വ്യഭിചരിച്ചു. അള്ളാഹു സയ്യിദവറുകൾക്ക് ആഫിയത്തും ദീർഘായുസും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുവോളം അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ദഅവത്ത് ചെയ്യാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കയ്യിലൊന്നും പിടിച്ച് ബുദ്ധിമുട്ടിക്കരുത്, പ്രായമുള്ളവരെ നിങ്ങളൊക്കെ ദുആ ചെയ്താൽ മതി ഇൻഷാ അല്ലാഹ്. സയ്യിദവറുകളെ ശല്യപ്പെടുത്തരുത്, അതൊരു അദബ് കേടാ, അതൊരു അദബ് കേടാ ഇൻഷാ അല്ലാഹ്. അള്ളാഹു ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഇരിക്കും, എല്ലാവരും ഇരിക്കും ഇൻഷാ അല്ലാഹ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് അത് നിസ്സാരമായ തെറ്റല്ല. മനുഷ്യനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മനുഷ്യന്മാര് തമ്മിൽ തീർക്കണം. മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ട വിഷയം, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ ആരെയെങ്കിലും കുറിച്ച് ഞാൻ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞു നിങ്ങളെ നാണം കെടുത്തിയിട്ട് ഞാൻ എത്ര ദുആ ചെയ്തിട്ടും കാര്യമില്ല. ആദ്യം നിങ്ങളോട് തന്നെ ഞാൻ പൊരുത്തം ചോദിക്കണം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട്, ഒരു മനുഷ്യൻ ചെയ്ത തെറ്റാണെങ്കിലും പറയാൻ പാടില്ല. ഒരു മനുഷ്യൻ ചെയ്ത തെറ്റാണെങ്കിലും ഉസ്താദ് അവൻ ചെയ്തതല്ലേ പറയാൻ നിനക്കെന്ത് അവകാശമല്ലേ? എന്തവകാശമാണ് നമുക്കുള്ളത്? ഞാൻ ചോദിക്കട്ടെ, ഈ നാട്ടിലെ ഒരു ചെറുപ്പക്കാരൻ അവനൊരു കള്ളക്കേസിൽ കുടുങ്ങി ഒരു പെണ്ണിന്റെ വീട്ടിൽ നിന്ന് പാതിരാത്രി പിടിച്ചു എന്ന് സങ്കല്പിക്കാം. ഈ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു പെണ്ണിന്റെ വീട്ടിൽ നിന്നൊരു ചെറുപ്പക്കാരനെ പിടിച്ചു, നാട്ടുകാർ മുഴുവനും അറിഞ്ഞു. അവസാനം അവന്റെ മനസ്സിൽ തോന്നി, അള്ളാഹുവെ ഞാൻ ചെയ്തത് തെറ്റാണല്ലോ, അള്ളാഹ് പുറത്തു തരണേ എന്ന് തൗബ ചെയ്തിട്ട് അവൻ നന്നായി. ചെയ്ത തെറ്റ് റബ്ബിന്റെ മുന്നിൽ ഏറ്റു പറഞ്ഞിട്ട് അവൻ തൗബ ചെയ്ത് നന്നായി. പിന്നെ അവനെ കാണുമ്പോ ആരെങ്കിലും അത് പറഞ്ഞിട്ട് കളിയാക്കിയാ കിട്ടുന്ന ശിക്ഷ എന്തെന്നറിയോ? എന്റെ ചെറുപ്പക്കാരോട്, എന്റെ വാപ്പമാരോട്, എന്റെ ഉമ്മമാരോട് പറയാ, പിന്നെ ആ ചെറുപ്പക്കാരനെ കാണുമ്പോ നിങ്ങൾ ആരെങ്കിലും കളിയാക്കിയ മരിക്കുന്നതിന് മുമ്പ് നീയും ആ തെറ്റ് ചെയ്തിട്ടേ മരിക്കൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. നിന്നെയും തെങ്ങി കെട്ടിയിടും മോനെ ഒരു ദിവസം. നാട്ടുകാർ പിടിച്ചിട്ട് ഓനെ തല്ലിയതേ ഉള്ളെങ്കിൽ നിന്നെ തെങ്ങിൽ കെട്ടിയിട്ട് നാല് പേരുടെ മുന്നിൽ നീ നാറ്റിച്ചാ നാൽപ്പത് പേരുടെ മുന്നിൽ നിന്നെയും നാറ്റിക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ